എൻ്റെ പേര് ജോസ്, കാസർഗോഡ് ജില്ല പരപ്പേന്ന് വരുന്നു.
ഉം.
എനിക്ക് എൻ്റെ വൈഫിന് കിട്ടിയ ഒരു അനുഭവസാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്.
ഉം.
വൈഫ് പശുക്കിടാവിനെ മാറ്റി കെട്ടാൻ പോയിട്ടാകുമ്പോഴത്തേനും പശുക്കിടാവ് വലിച്ചിട്ട് നെറുന്തല കുത്തി വീണ് നല്ല വേദനയും മരവിപ്പുമായി.
ഉം. ഉം.
അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറുടെ പേർക്ക് മരുന്ന് കൊടുത്തെങ്കിലും തൽക്കാലം വേദനയെല്ലാം മാറി. പിന്നെ വെയിൽ കൊള്ളുമ്പോൾ എപ്പോഴും തലവേദനയും തലയ്ക്ക് ഇരുട്ടും ഒരു ഇരുളുമയാകുകയാണ്. അങ്ങനെ വീണ്ടും വേറൊരു ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് കൊടുത്തു. രണ്ടാഴ്ച കാലം മരുന്ന് കഴിച്ചു. വേദനയും മരവിപ്പും മാറി. വെയിൽ കൊള്ളുമ്പോൾ മുറ്റടിക്കാൻ കുനിയുമ്പോൾ ഒക്കെ ഈ ഇതേപോലെയുള്ള അനുഭവം ഉണ്ടാവുകയാണ്.
കണ്ണിങ്ങനെ ഇരുട്ടാവും അല്ലേ?
ആ കണ്ണിലിരുട്ടാവും, തലയ്ക്ക് വേദന വേദനയാവും.
ഉം.
അങ്ങനെ ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിന് അവൾ വന്നിരുന്നു.
ഉം.
അങ്ങനെ ധ്യാനം കൂടി ധ്യാനം കൂടിയിട്ടാകുമ്പം എന്നാ തിങ്കളാഴ്ച ദിവസം ബ്രദറ് പറഞ്ഞു, ചേച്ചി വീഴുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ വീണിരുന്നു, തലയ്ക്ക് വേദനയുണ്ട്, മരവിപ്പുണ്ട്.
ഉം.
അപ്പോൾ പറഞ്ഞു അത് കർത്താവ് സൗഖ്യം തരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അന്ന് ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു തലയ്ക്ക് വേദനയുള്ളവരെ സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്.
ഉം.
അവൾ മരുന്നുമായിട്ടായിരുന്നു വന്നത്. അതിനുശേഷം അവൾ ഇന്നേ വരെ മരുന്ന് കഴിച്ചിട്ടില്ല. ഇപ്പം യാതൊരു പ്രശ്നവും ഇല്ല.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ, ഇതൊരു പീഡ ആ
പിന്നെ രണ്ടാമതൊരു സാക്ഷ്യം കൂടിയുണ്ട്. അവൾ ഇസ്തിരിപ്പെട്ടി ഇസ്തിരി ഇട്ടുകൊണ്ടിരുന്നപ്പോൾ കരണ്ടടിച്ചിട്ട് നിലത്തേക്ക് വീണു. പക്ഷേ കഴുത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നു, ഒന്നും സംഭവിച്ചില്ല.
ഉണ്ടായിരുന്നു, സംഭവിച്ചില്ല.
അത് എന്നോട് പറഞ്ഞു സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു.
അതന്നെ.
പിന്നെ മൂന്നാമത് ഒരു സാക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. എനിക്ക് റബ്ബർ വെട്ടിക്കൊണ്ടിരുന്ന ഒരു അക്രൈസ്തനായ ഒരു സഹോദരനുണ്ടായിരുന്നു. അയാളുടെ നടുവിന് മിന്നലും വെട്ടലൊക്കെ ആയിട്ട് ഒരാഴ്ചയായിട്ട് റബ്ബർ എത്താൻ വരുന്നില്ല. ഞാൻ കാരണം അന്വേഷിച്ചു. അവൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, എനിക്കിങ്ങനെയാണ്, തീരെ നടുവിന് പറ്റുന്നില്ല, ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ കുറയുന്നില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് നേരത്തെ ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ധ്യാനമന്ദിരത്തിൽ നിന്ന് കൊണ്ടുവന്ന എണ്ണയുണ്ട്, ഈശോയിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അവൻ്റെ പേർക്ക് പറഞ്ഞു വിശ്വസിക്കാം എന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ പറഞ്ഞു യേശുവേ യേശുവേ എന്ന് പറഞ്ഞു, ഞാൻ ആ തൈലം പരട്ടി തരാമെന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ നടുവിന് പറ്റി കൊടുത്തു.
ഉം. ഉം.
ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ച് എന്നെ വിളിച്ചിരിക്കുന്നു, എനിക്ക് പരിപൂർണമായിട്ട് സൗഖ്യം കിട്ടിയെന്ന്.
സൗഖ്യം കിട്ടി. കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി. സ്നേഹമുള്ളവരെ, എന്തൊരു വലിയ സൗഖ്യമാണ് ഈ ചേട്ടൻ പറഞ്ഞതല്ലേ. ആ ചേച്ചിക്ക് ഒരു വീഴ്ച പറ്റിയിട്ടേ, ചില വീഴ്ചകൾ ഓപ്പറേഷനൊക്കെ കഴിയുമ്പോൾ തുടങ്ങുന്നൊരു അസുഖമാണ്. ഇത് എന്ത് ചെയ്താൽ മാറുന്നില്ല അസുഖം. ഏ തല കുമ്പിടുമ്പോഴൊക്കെ കണ്ണിങ്ങനെ മഞ്ഞളിച്ച് പോകും, അല്ലെങ്കിൽ കണ്ണ് കാണില്ല, തല ഭയങ്കര വേദന. അതാണ് എത്ര ഡോക്ടേഴ്സിനെ കണ്ട് മാറുന്നില്ല. ഇവിടെ വന്ന് ധ്യാനിച്ചു, ആ ബ്രദറുടെ അടുത്ത് കൗൺസിലിംഗ് ചെന്ന് ബ്രദറെ എടുത്ത് ചോദിച്ചു. അന്ന് രാത്രി ആരാധനയ്ക്ക് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയുള്ളൊരവസ്ഥ സൗഖ്യപ്പെടുന്നു, സൗഖ്യം കിട്ടി. മറ്റൊന്ന് ഇപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, അത്ഭുതകരമായ ഷോക്കടി ഷോക്കടിച്ച് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളോട് നന്ദി പറയാം. കണ്ടില്ല, ആ ചേട്ടൻ ഭാര്യയ്ക്ക് വേണ്ടി നന്ദി പറഞ്ഞത് ഇതുപോലെ തന്നെ കഴുത്തിൽ ഒത്തിരി ഉണ്ടായിരുന്നു.
പക്ഷേ ആ ചേട്ടൻ്റെ തീക്ഷ്ണതയും നമ്മൾ സ്വീകരിക്കണം. ഇവിടെ ധ്യാനിച്ചു പോയ ആളാണ്. അതേ ഒരു പ്രേക്ഷിത വേല കണ്ടോ, അക്രൈസ്തവരുടെ ഇടയിലൊക്കെ ഇത് പറഞ്ഞ് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും. പ്രൈസ്ലോ.